നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. No matter the opponent, we have our philosophy. Marquinhos നിലപാട് വ്യക്തമാക്കുകയാണ്. FIFA Club World Cup ഇൻ്റെ ഫൈനൽ മത്സരത്തിൽ ഇതാ PSG Chelsea യെ നേരിടാൻ ഒരുങ്ങുന്നു. അതിനു മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ PSGയുടെ ബ്രസീലിയൻ സൂപ്പർ താരം Marquinhos നിലപാട് പറയുകയാണ്. എതിരാളികളോട് ബഹുമാനമുണ്ട്, 50-50 ചാൻസാണ് ഇതുപോലൊരു ഫൈനലിൽ. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫിലോസഫിയുണ്ട്, എതിരാളി ആരാണ് എന്നുള്ളത് വിഷയമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. എല്ലാ മത്സരങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സ്റ്റോറിയുണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇതുവരെ കളിച്ചത് മികച്ച രൂപത്തിലാണ്, എതിരാളികളും നല്ല ടീമാണ്. എന്നാൽ അടുത്ത കളിയിലേക്കാണ് ഞങ്ങളുടെ കോൺസെൻട്രേഷൻ മുഴുവനും. എന്ത് ഞങ്ങൾ ചെയ്യുന്നു, അതുപോലെ എന്ത് Chelsea ആ കളിയിൽ ചെയ്യുന്നു, അതിന് തന്നെയാണ് പ്രാധാന്യം. ഞങ്ങൾ ഈ കിരീടത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ റെഡിയാണ്. ഞങ്ങളുടെ ഗെയിം കൃത്യമായിട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യണം. എതിരാളികൾ ആരാണ്, എതിരാളികൾ ഏതാണ് എന്നുള്ളതല്ല ഞങ്ങളുടെ വിഷയം, മറിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫിലോസഫിയുണ്ട്. അതേസമയം എതിരാളികളെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. എസ്പെഷ്യലി 50-50 ആണ് ഒരു ഫൈനൽ വരുമ്പോൾ. എന്നാലും ഞങ്ങൾക്ക് ഈ കിരീടം വേണം, അതാണ് ഞങ്ങളുടെ മെൻറ്റാലിറ്റി. പിന്നെ ക്ലബ്ബ് വേൾഡ് കപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഒരു മത്സരത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു കോമ്പറ്റീഷൻ 4 വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. വിജയിക്കാനുള്ള അവസരമാണ് ഞങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ദിവസം മുതൽ കോച്ച് ഞങ്ങളോട് പറയുന്ന കാര്യമുണ്ട്, എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഓരോ പ്ലെയറും ഓരോ കളിക്കനുസരിച്ച് എങ്ങനെ കളിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ കോമ്പറ്റീഷനിൽ കളിക്കുന്നത് എൻജോയ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ഓപ്പണൻസിനെതിരെ, സാധാരണ നമ്മൾ കളിക്കാറുള്ളതിൽ നിന്നും കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ഓപ്പണൻസിനെതിരെ കളിക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഈ Club World Cup ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഈ ട്രോഫി ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ട്രോഫി വിജയിച്ചുകൊണ്ട് സീസൺ അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. So it's important to go for this title. തീർച്ചയായിട്ടും ഈ ഒരു ടൂർണമെൻറ്റ്, ഈ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ്. ഇതൊരു ഗ്രേറ്റ് ടൈം ഞങ്ങൾക്ക് ഇവിടെ സമ്മാനിച്ചിട്ടുണ്ട്. കോച്ചും ഞങ്ങൾക്ക് വേണ്ട ഫ്രീഡം നൽകുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലീസിനോടൊപ്പവും മറ്റുമൊക്കെയായിട്ട് ചിലവഴിക്കാനുള്ള അവസരം ലഭിക്കുന്നു. പക്ഷേ ഞങ്ങൾ ഈ കോമ്പറ്റീഷനിൽ തന്നെ സ്റ്റേ ഫോക്കസ്ഡ് എന്ന രൂപത്തിലാണ് നിന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഫീൽ ഫ്രഷ് എന്ന രൂപത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ സ്വപ്നമെന്ന് പറയുന്നത് ഈ കിരീടം ചൂടുക എന്നതാണ് എന്നുകൂടി അവരുടെ നായകൻ Marquinhos പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.